ബെർമിംഗാമിൽ ബുംറയില്ല. ഇംഗ്ലണ്ടിന് മുന്നിൽ ഇനിയെന്തെന്ന ചോദ്യമുയർന്നെങ്കിൽ അവിടെ ഒരു സിറാജിനെ മറന്നതെന്താണ്? വീണ്ടും ഒരു പരാജയത്തെ രുചിക്കാൻ മനസ്സില്ലാതെ ഇന്ത്യ ഇറങ്ങുമ്പോൾ ബൗളിംഗ് യൂണിറ്റിൽ വിശ്വസ്തനായൊരു വിടവാണ് കണ്ടത്. കൂറ്റൻ സ്കോർ ഉയർത്തുമ്പോഴും എറിഞ്ഞിടാൻ പോന്നൊരു സംഘത്തെ കിനാവിൽ പോലും ദൃശ്യമായതല്ല. എന്നാൽ കോടിക്കണക്കിന് ഇന്ത്യൻ ആരാധകർക്കായി സിറാജ് തീർത്ത ബൗളിംഗ് വിസ്മയം അതങ്ങനെ മറക്കാനുള്ളതല്ല. നിരവധി പരിഹാസങ്ങളേറ്റ് തളർന്നവനൊരു നാൾ ഹൃദയത്തിൽ ചേർത്തു വെക്കുന്നൊരു കാലമത് വിദൂരത്തല്ലല്ലോ. പ്രസീദും ജഡേജയും വാഷിംഗ്ടണുമെല്ലാം ഇംഗ്ലണ്ടിന് മുന്നിൽ വിയർത്തതാണ്. 31-കാരൻ ഇംഗ്ലണ്ടിനെ വിറപ്പിച്ച കഥ ഇവിടെ തുടങ്ങുകയാണ്. ബെൻ സ്റ്റോക്കും ജോ റൂട്ടുമടങ്ങുന്ന ടെസ്റ്റ് അധികായകന്മാരെ ഡഗൌട്ടിലേക്ക് പറഞ്ഞയച്ച് ബുംറയില്ലെങ്കിൽ എന്തെന്നൊരു ഭാവമാണ്. ആകാശ് ദീപിനൊപ്പം ചേർന്ന് ബൗളിംഗ് യൂണിറ്റിന്റെ കടിഞ്ഞാണെടുത്ത് സിറാജിന്റെ ആറാട്ടാണ് പിന്നീട് അങ്ങോട്ട്. ഒന്നാം ടെസ്റ്റിൽ തകർന്ന ഇന്ത്യക്കിത് ആത്മാഭിമാനത്തിന്റെ പോരാട്ടമെങ്കിൽ ബുംറയോളം ഒരു വിശ്വസ്തന്റെ ഉദയമാണിത്. ഇന്നിംഗ്സ് ഒന്നിൽ 180 റൺസിന്റെ ലീഡുയർത്തി ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടുമ്പോൾ 6 വിക്കറ്റുകളുടെ നേട്ടത്തിന് പകരം വെക്കാനില്ലാത്തൊരു പൊരുതാനുറച്ചവന്റെ വീറ് കാണാം. ബെർമിംഗാമിൽ ഇന്ത്യ പടുകൂറ്റൻ സ്കോറിലേക്ക് നീങ്ങുമ്പോൾ സിറാജ് ഒഴുക്കിയ വിയർപ്പിനും കയ്യടികൾ തന്നെ.